Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ വീട്ടിൽ ചപ്പാത്തി ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു എഗ് റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റോളാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ എഗ് റോൾ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു ഫില്ലിംഗ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കപ്പ് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റ്, അര കപ്പ് തന്നെ ക്യാബേജ്, പിന്നെ ഒരു സവാളയുടെ പകുതി സവാള നീളത്തിൽ കട്ട് ചെയ്തതും അതുപോലെ ഒരു അര കപ്പ് തന്നെ ക്യാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴന്ന് കുഴഞ്ഞു പോവണ്ട, നല്ലൊരു ക്രഞ്ചി ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് വഴറ്റിയെടുക്കേണ്ടത്. ഉപ്പ് ചേർത്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് എരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ റെഡ് ചില്ലി ഫ്ലെക്സോ പച്ചമുളകോ ഒക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാതിരിക്കണതാണ് നല്ലത്. അപ്പോൾ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ എഗ് റോളാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് റോളിന് വേണ്ടിയിട്ടാണ് മൂന്ന് മുട്ട എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റോൾ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ പാനിൽ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു മുട്ട, ഒരു റോളിന് വേണ്ടിയിട്ട് ഒരു മുട്ട എന്നുള്ള രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കിതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചപ്പാത്തി അതിന് മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് മുട്ട മുഴുവനായിട്ടൊന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ചപ്പാത്തി കൂടി ഒന്ന് ചൂടാവുന്ന രീതിയിൽ നമുക്കൊരു മുപ്പത് സെക്കൻഡോളം ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. നമുക്കിനി ചൂടോടെ ഇത് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതെല്ലാവർക്കും ആദ്യം മയനൈസ് ആക്കി കൊടുക്കുകയാണ്. മയനൈസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കി കൊടുക്കാം. കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് മയനൈസ് ആക്കി കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ട് ആവുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ആദ്യം വഴറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ മൂന്ന് റോളിന് വേണ്ടിയിട്ടുള്ളൊരളവിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
വെജിറ്റബിൾസ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിന് മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ആക്കി കൊടുക്കാം. ടൊമാറ്റോ സോസും ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് ആക്കി കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ടൊമാറ്റോ സോസിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല ഇഷ്ടമാവും. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. മയനൈസൊക്കെ ആക്കി കൊടുത്തത് കൊണ്ട് തന്നെ അവിടെ ഒട്ടിപ്പിടിച്ച് നിന്നോളും. നമുക്കിത് ഏത് നേരത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റോളാണ്. അതുപോലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനാണെന്നുണ്ടെങ്കിലും ഒന്നും ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, വളരെ ഫില്ലിംഗ് ആയിട്ടുള്ളൊരു എഗ് റോളാണ്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തി വീട്ടിൽ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.